ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുട്ടത്തോടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് നമ്മൾ എടുത്തതിന് ശേഷം കഴുകി ഉണക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമ്മൾ മിക്സിയുടെ ജാറിൽ ഇതിൻ്റെ ബ്ലേഡൊക്കെ ഇങ്ങനെ മൂർച്ചയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഈ മുട്ടത്തോട് വെച്ചിട്ട് നമുക്കതിൻ്റെ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ തോട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടത്തോട് നന്നായിട്ട് പൊടിഞ്ഞും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മിക്സിയുടെ ആ ജാറിൻ്റെ ബ്ലേഡ് നല്ല മൂർച്ചയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാനായിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ മുട്ടത്തോട് വെച്ചിട്ട് നമ്മൾ ചെയ്തതിപ്പം. അപ്പം മുട്ടത്തോടൊന്നും ആരും കളയണ്ട, സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. നമ്മൾ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ തോട് ഇനി നമുക്ക് കളയണ്ട, അത് വെച്ചിട്ടാണ് കേട്ടോ അടുത്ത ടിപ്പ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ കിച്ചൺ സിങ്ക് വൃത്തിയാക്കാനായിട്ട് നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ആ സിങ്കിലേക്ക് നമ്മൾ ഈ പൊടി ഫുള്ളായിട്ടൊന്ന് ഞാനിങ്ങനെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഞാൻ കുറച്ച് ഡിഷ് വാഷും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ഒരു 4-5 തുള്ളി ഡിഷ് വാഷും കൂടെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളൊരു സ്ക്രബ്ബറോ സ്പോഞ്ചോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സിങ്ക് നോക്കി എന്ത് വൃത്തിയായി നോക്കി, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല കളർ വെച്ചിട്ടുണ്ട്, അഴുക്കും ചെളി എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെട്ടിത്തിളങ്ങുന്നൊരു സിങ്കായിട്ടുണ്ട്. അപ്പോൾ മുട്ടത്തോട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി മുട്ടയുടെ തോടൊന്നും ആരും കളയണ്ട, ക്ലീനിങ്ങിനൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സിങ്ക് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് എക്സ്പയർഡ് ആയിട്ടുള്ള കുറച്ച് നമ്മുടെ tablet കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ Date കഴിഞ്ഞിട്ടുള്ള tablet ഇനി ആരും കളയണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ആ tablet ഒരു പാത്രത്തിലേക്ക് ഒന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ Date കഴിഞ്ഞായതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊക്കെ tablet പൊടിഞ്ഞൊക്കെ പോയിട്ടുണ്ട് മൊത്തത്തിൽ. ഇനി നമുക്കിത് പൊടിച്ചെടുക്കണം. അപ്പോൾ tablet ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന 1 സ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ലിക്വിഡ് ഡിറ്റർജൻ്റാണ് കേട്ടോ. നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ സോപ്പ് പൊടിയാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതുകൂടെ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ വിനാഗിരിയാണ്. അപ്പോൾ കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉജാലയാണ്. അപ്പോൾ നമ്മൾ തുണിയൊക്കെ മുക്കാൻ, വെള്ള വൈറ്റ് കളർ തുണിയൊക്കെ മുക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ഉജാലയുണ്ട്. അതൊരു 5-6 തുള്ളി ഞാൻ ഇതിലേക്കൊന്ന് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് പുൽത്തൈലം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി പുൽത്തൈലം ഇല്ലാന്നുണ്ടെങ്കിൽ കംഫർട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാ പച്ചവെള്ളം തന്നെ ഞാൻ 1 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കിത് ഒരു ലിക്വിഡാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ക്ലീനിങ്ങിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ലിക്വിഡാണ്, സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതൊരു ബോട്ടിലോട്ടാക്കി കൊടുക്കാം. നമ്മൾ സാധാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എല്ലാവരുടെയും കയ്യിലുണ്ടാവില്ല. അപ്പോൾ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുക. അതിൻ്റെ അടപ്പിന് ചെറിയ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം Date കഴിഞ്ഞ tablet വെച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമാണ് കേട്ടോ ഇത്. എന്നിട്ട് നമ്മൾ ബാത്റൂമിലെ വാൾ ടൈലും അതുപോലെ ഫ്ലോർ ടൈലൊക്കെ ക്ലീൻ ചെയ്യാൻ നമുക്കിത് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ വാഷ് ബേസിൽ കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ വാഷ് ബേസ് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. കറയും അഴുക്കും ചെളിയൊക്കെ പോയിട്ട് നല്ല വൃത്തിയായി കിട്ടും. എന്നിട്ടൊന്ന് നമ്മൾ തേച്ച് കൊടുത്തിട്ടൊന്ന് കഴുകിയിട്ടാൽ മതി കേട്ടോ. അടുത്ത നമ്മൾ ടോയ്ലറ്റിലൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ചൊന്ന് തേച്ച് വിട്ടിട്ട് കഴുകിയാൽ മതി കേട്ടോ. ടോയ്ലറ്റൊക്കെ നല്ല കളർ വരും. ഹാർപ്പിക്കൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലൊരു ടിപ്പാണിത്. അതുപോലെ നമ്മൾ ഫ്ലോർ ടൈൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ബ്രഷ് വെച്ചിട്ടൊന്ന് തേച്ച് വിട്ടാൽ മതി കേട്ടോ. അഴുക്കും കറയും ചെളിയെല്ലാം പോയിട്ട് നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ ഫ്ലോർ ടൈൽ. അപ്പോൾ നല്ല അടിപൊളി ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.